ഒരു മനുഷ്യന് നന്മയും തിന്മയും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹുത്താല കൊടുത്തിട്ടുണ്ട് ഒരു മനുഷ്യന് അല്ലാത്ത സംവിധാനത്തോട് തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് അപ്പം അങ്ങനെ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ സൃഷ്ടിച്ച അല്ലാഹു താല എന്തുകൊണ്ടാണ് പിന്നെ ആ മനുഷ്യനെ ഇങ്ങനെ ആക്കുന്നത് ഇപ്പൊ കുറേ പേരെ നല്ലവരാക്കുന്നു കുറേ പേരെ ഈ പറഞ്ഞ രീതി കള്ളുകൂടിയാലും മറ്റുള്ള രീതിയിലേക്ക് മാറ്റുന്നു ഈ ഈ പ്രശ്നം എന്നുവച്ചാൽ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ എങ്ങനെയാണ് ഇങ്ങനെ കാർ ഓടിച്ചു വരികയാണ് ആ കാർ വലതുവശത്തക്കും ഇടതുവശത്തും തിരിക്കാൻ പറ്റും എന്ന് സങ്കല്പിച്ചോളൂ സാധാരണ അങ്ങനെയല്ല കാറൊക്കെ ഉണ്ടാവുക അല്ലേ എന്നിട്ട് വലതുവശത്ത് നല്ല സൂപ്പറായ റോഡുണ്ട് ഇടതുവശത്ത് റൈസ്ഡ് കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡുണ്ട് അത് പോയി വീണത് അഗാധമായൊരു കുഴിയിലേക്കാണ് അതിലാകെ മുള്ളും കമ്പിയൊക്കെ വിതറിയിട്ടുണ്ട് അവിടെ എത്തി ഇപ്പൊ നമ്മളിങ്ങനെ ടീ പോലെ ആവുകയാണ് കേട്ടോ റോഡ് റോഡ് ടീ പോലെ ആവാണ് ഈ വലതുവശത്തേക്ക് പോണത് നല്ല റബറൈസ്ഡ് നല്ല അടിപൊളി ലൈറ്റ് ഒക്കെ വെച്ച റോഡാണ് ഇടതുവശത്തേക്ക് പോണത് പറ്റേ മോശം പിടിച്ച റോഡാണ് അവിടെ എത്തിയിട്ട് ഡ്രൈവറാകുന്ന ചങ്ങാതി ഇടതുവശത്തേക്ക് വണ്ടി വിട്ടു ടയർ പഞ്ചറായി വീണു കുഴിയിലൊക്കെ വീണു ഈ കാർ നിർമ്മിച്ച ചെങ്ങാതിമാര് ഇടതു വശത്തേക്ക് തിരിക്കുമ്പോൾ ഇത് തിരിയണ സംവിധാനം ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അങ്ങനെ കൊണ്ടുപോയത് എന്ന് അവൻ ആക്ഷേപിച്ച് അങ്ങനെ ഉണ്ടാവും അവൻ അങ്ങനെ വിചാരിക്കുകയാണ് എന്റെ കാർ എങ്ങനെ തിരിച്ചാലും വലദോഷത്തേക്ക് പോയിരുന്നു എങ്കിൽ ഞാൻ എന്തായാലും ഇടതുവശത്ത് കൊണ്ടു കയറില്ലായിരുന്നല്ലോ എന്റെ കാർ കേട് കയറില്ലായിരുന്നല്ലോ എന്നൊക്കെ ഒരാൾ വിചാരിച്ചു എന്ന് കരുതിക്കോളൂ എന്നിട്ട് കാർ കമ്പനിയെ കുറ്റപ്പെടുത്തിയാൽ അങ്ങനെ ഉണ്ടാവും സത്യത്തിൽ ഇടതുവശത്തും വലതുവശത്തും തിരിക്കാൻ പറ്റും വിധത്തിലാണ് കാറ് സംവിധാനിച്ചിട്ടുള്ളത് വേറെ കൊറേ ആളുകൾക്ക് മനോഹരമായി വലതുവശത്തു കൂടി ഓടിച്ചു പോകണ്ട് അവർക്കൊന്നും പറ്റണില്ല ഇവൻ അവിടെ വെച്ച് കുരുത്തക്കേട് കാണിക്കുകയാണ് ഇങ്ങോട് ഇടതുവശത്തേക്ക് വണ്ടി ഓടിക്കുകയാണ് വലതുവശത്തു തിരിക്കാൻ പറ്റുമ്പോ തന്നെ വലതുവശത്തേക്ക് തിരിക്കാൻ പറ്റുമ്പോ തന്നെ അപ്പൊ മനുഷ്യൻ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് നന്മയും തിന്മയും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നന്മ തിരഞ്ഞെടുക്കാൻ വേണേൽ തിന്മ തിരഞ്ഞെടുക്കാൻ വേണേൽ ഇന്നതെ തെരഞ്ഞെടുക്കാവൂന്ന് റബ്ബ ആരെയും നിർബന്ധിക്കൂല എല്ലാത്തിൻ്റെയും ഗുണം പറഞ്ഞു കൊടുക്കും ദോഷവും പറഞ്ഞു കൊടുക്കും ഇതിലൂടെ പോയാൽ ഗുണത്തിലെത്തുന്നു പറയും ഇതിലൂടെ പോയാൽ തിന്മയിലെത്തുന്നു പറയും ഏതിലേക്ക് പോകണം പോകണമെന്നത് തിരഞ്ഞെടുക്കാനുള്ള ഫ്രീവിൽ ഇച്ഛാ സ്വാതന്ത്ര്യം അള്ളാഹു മനുഷ്യന് നൽകിയിരിക്കുന്നു അപ്പൊ ഒരു മനുഷ്യൻ ഇടദോഷത്തേക്ക് പോകണം കുണ്ടില് വീഴണം കാറ് കേടറണം പരിക്കു പറ്റണം എന്ന് തീരുമാനിച്ച അങ്ങോട്ട് തിരിച്ചാൽ അതിന്റെ എല്ലാ ശിക്ഷയും അവൻ അനുഭവിക്കേണ്ടി വരും ഞാൻ പറയാം ആ ഒരു തീരുമാനം അല്ലെടുക്കുന്നതല്ല അങ്ങനെ ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇവൻ അങ്ങോട്ട് തിരിക്കണം എന്ന് അള്ളാവു തീരുമാനിച്ചിട്ടുണ്ട് അങ്ങനെ അള്ളാവ് തീരുമാനിച്ചിട്ടേ ഇല്ല പിന്നൊരു വിഷയമുള്ളത് എന്താന്നറിയോ ഈ ചങ്ങാതി അങ്ങോട്ടേ തിരിക്കൂന്ന് ഭാവി ഭൂതം വർത്തമാനം അങ്ങനത്തെ വ്യത്യാസമൊന്നുമില്ലാത്ത റബ്ബിന് മുൻകൂട്ടി അറിയാം എന്നത് റബ്ബിനെ കുറ്റപ്പെടുത്താൻ പറ്റുന്ന പറ്റുന്നൊരു സംഗതിയല്ല ഇന്നതേ ഓൻ തെരഞ്ഞെടുക്കണം എന്നല്ല പിന്നെ പിന്നെ അവൻ ഇന്ന തിരഞ്ഞെടുക്കും എന്നുള്ളത് റബിന് ഭാവിഭൂലം വർത്തകാലം ഒന്നും ഇല്ലാത്തത് കൊണ്ട് മനസ്സിലായി എന്നത് റബ്ബിന്റെ കുഴപ്പമില്ല ഞാനൊരു ഉദാഹരണം പറയാം ഇപ്പൊ ഈ ചെറിയ മേശ നമ്മൾ മൂന്നായിട്ട് പകുക്ക് പാർട്ടി ഒരു ഉറുമ്പ് ഇവിടെ അങ്ങനെ നടന്നു പോകണം ഉറുമ്പിന് ഒരു ഇഞ്ച് പരിധിയിലേക്ക് അയച്ചുള്ളൂ ആ ഉറുമ്പിങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഒന്നാമത്തെ കള്ളി ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രസന്റ് ആണ് വർത്തമാനാണ് അല്ലേ അല്ലേ വർത്തമാനകാലല്ലേ ആണ് ഒന്നാമത്തെ വര കയറി ഉറുമ്പോട് പോകുമ്പോ അത് വരെയുള്ളത് ഉറുമ്പിനെ സംബന്ധിച്ച് ഭൂതാണ് ഈ സെന്ററിൽ ഉള്ളത് വർത്തമാനാണ് നേരെ മറിച്ച് ഇതിന്റെ മുന്നേ ഉള്ളതോ ഇപ്പൊ അദ്ദേഹം നിലകൊള്ളുന്ന ഉറുമ്പ് നിലകൊള്ളുന്ന സെന്ററിന്റെ അപ്പുറത്തുള്ളത് ഉറുമ്പിനെ സംബന്ധിച്ച് ഭാവിയാണ് നിങ്ങളിവിടെ ഉണ്ടോ നമ്മൾ ഈ മേശയെ മൂന്നായിട്ട് ഒരു വരട്ടും ഒരു ഉറുമ്പ് അങ്ങനെ പോവാൻ ഒന്നാമത്തെ വരത്തോളം അതിനാ ഒരു മേഖല ാണ് വർത്തമാനാണ് ഒന്നാമത്തെ വരട് കഴിഞ്ഞാൽ അതുവരെ അതിനെ സംബന്ധിച്ച് ആണ് അവിടെ നിന്ന് അങ്ങനെ പോയിട്ട് അത് അപ്പുറത്ത് എത്തോളം അതിന്റെ ആ രണ്ടാം വരന്റെ അപ്പുറം ഉള്ളത് ഭാവിയാണ് അല്ലേ വേറെ വെച്ച് ഉസ്തകന്മാരും ഞാനൊക്കെ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ ഞങ്ങളെ സംബന്ധിച്ചത് മൊത്തം വർത്തമാനമാണ് എന്റെ കാര്യം കാഴ്ച ശക്തി ഉണ്ട് ഇത് നമുക്ക് വരുന്നുണ്ട് അപ്പൊ ഈ ഒരു ഉറുമ്പ് ഇങ്ങോട്ട് എത്താൻ ഒന്നാം വരയിലെത്താൻ ഒരു മണിക്കൂർ എടുത്ത് സങ്കല്പിക്കാം അതേ റൂട്ടിൽ അത് പോവുകയാണെങ്കിൽ രണ്ടാം വരയിലെത്താൻ ഒരു മണിക്കൂർ ഉണ്ടാവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു മണിക്കൂർ കൊണ്ടാ ഉറുമ്പ് അവിടെ എത്തുമെന്ന് ഞാൻ ഇവിടെ നിന്ന് തീരുമാനിച്ചു സങ്കല്പിച്ചോളൂ അങ്ങനെ തന്നെ ഉറുമ്പ് എത്തും ചെയ്തു എന്റെ തീരുമാനം കൊണ്ടല്ലോ ഉറുമ്പ് അങ്ങനെ എത്തിയത് നേരെ മറിച്ച് ഉറുമ്പ് അങ്ങനെ എത്തും എന്ന് എനിക്ക് അറിയുന്നോണ്ട് ഞാൻ തീരുമാനിച്ചതാണ് ഞാനൊരു പത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെന്ന് കരുതൽ ഓരോ കുട്ടി എത്ര പഠിച്ചിരിക്കുന്നു എന്ന് എനിക്കറിയാം അവരെ നല്ലോണം ശ്രദ്ധിക്കുന്ന ഒരു സ്താദാണെങ്കിൽ ഏതൊക്കെ ഓരോ കുട്ടി പഠിച്ചിരിക്കുന്നു എന്ന് എനിക്കറിയാം ഞാൻ പരീക്ഷ എടുത്താണ് പരീക്ഷയിൽ പത്ത് ചോദ്യം ഇടുന്നു ഓരോ ചോദ്യം ഏതൊക്കെ കുട്ടിക്ക് അറിയാം ഇതുവരെയുള്ള അനുഭവം കൊണ്ട് എനിക്കറിയാം അപ്പൊ ഞാനിങ്ങനെ പറയുന്നു എന്ന് പറയുന്ന കുട്ടിക്ക് നൂറ് മാർക്ക് ബി നിറയുന്ന കുട്ടിക്ക് തൊണ്ണൂറ് മാർക്ക് സി നിറയുന്ന കുട്ടിക്ക് അറുപത് മാർക്ക് ഡി നിറയുന്ന കുട്ടിക്ക് നാൽപ്പത് ബാക്കിയുള്ളവരൊക്കെ തോറ്റു ഞാൻ എഴുതി വെച്ചു പരീക്ഷയുടെ മുന്നേ ഈ കുട്ടികളെ കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ട് പരീക്ഷ കഴിഞ്ഞു എന്ന് പറഞ്ഞ കുട്ടിക്ക് നൂറ് മാർക്ക് ഉണ്ട് ബി നിറഞ്ഞ കുട്ടിക്ക് തൊണ്ണൂറേ ഉള്ളു സി കുട്ടിക്ക് അറുപതാണ് ഡിക്ക് നാൽപ്പതാണ് ബാക്കിയുള്ളവരൊക്കെ തോക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ എഴുതി വെച്ചത് കൊണ്ടല്ലേ അവരിങ്ങനെ തോച്ചത് നേരെ മറിച്ച് അവരങ്ങനെ തോക്കും എന്നറിയുന്നത് കൊണ്ട് ഞാൻ എഴുതി വെച്ചതാണ് എന്തിനാ എഴുതി അത് അതുപോലെ കാര്യം അള്ളാഹു എന്തിനാ അങ്ങനെ എഴുതുന്നത് മലക്കാട് സൗകര്യത്തിനോ മറ്റോ പല ലക്ഷ്യങ്ങളും ഉണ്ടാവാം അപ്പൊ ഇന്നതവൻ തീരുമാനിച്ചു ഇവൻ ചെയ്തിരിക്കണം എന്നല്ല റബ്ബിന്റെ തീരുമാനം പിന്നെ അതിനവൻ ഇച്ഛാ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു ഫ്രീ വില് കൊടുത്തിരിക്കുന്നു ആ ഫ്രീ വില്ലനുസരിച്ച് അവൻ നന്മ തിരഞ്ഞെടുത്താൽ അവൻ വിജയിക്കും തിന്മ തിരഞ്ഞെടുത്താൽ അവൻ തോക്കുകയും ചെയ്യും പിന്നെ അള്ളാവിന് രണ്ടുവിധം തീരുമാനങ്ങളുണ്ട് ഒന്ന് മുബ്രമായ അമറ് ഒന്ന് മാലക്കായ അമ്ര ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സതക്ക കൊടുക്കും എന്നാൽ അവനൊരു ആക്സിഡന്റ് ഉണ്ടാവില്ല എന്ന റബ്ബിന് തീരുമാനമുണ്ട് സതക്കയുടെ മാറിഞ്ഞിട്ട് അവനത് തീരുമാനം എടുത്താൽ ആക്സിഡന്റ് ഒഴിവാകും ഇന്ന ദിവസം കയ്യാമത്തെ ഇനി നമ്മൾ എത്ര സതക്ക കൊടുത്തിട്ടും കാര്യമില്ല അത് സംഭവിക്കും അത് അമ്രാണ് മനുഷ്യ ജീവിതത്തിൽ പുരോഗതി നൽകാനാണ് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകണത് കാരണം ഈ ഒരു പ്രതീക്ഷ വിജയിക്കാൻ പറ്റും എന്റെ തീരുമാനം അനുസരിച്ചാണ് കർമ്മഫലം എന്ന ബോധം ഉണ്ടാവുമ്പോൾ മനുഷ്യൻ എപ്പോഴും എനർജറ്റിക് ആവും നേരെ മറിച്ച് നേരെ മറിച്ച് യുക്തിവാദികൾ പറയുന്നത് പോലെ ഫ്രീ ഇല്ല തലച്ചോറിൽ എന്തോ രാസപ്രവർത്തനത്തിന്റെ ഫലമായി നമുക്ക് തോന്നുന്നത് നമ്മുടെ ശരീരം നടപ്പിലാക്കുന്നു എന്നാണെങ്കിൽ ഞാനിപ്പോ ഈ ഉസ്താദിനെ കുത്തി കൊന്നാൽ എന്നോട് ചോദ്യം ചോദിക്കാൻ പറ്റൂല കാര്യം എനിക്ക് അതിലൊരു കണ്ട്രോളും ഇല്ല എന്തേ തലച്ചോറിൽ രാസപ്രവർത്തനത്തിന്റെ ഫലമായി ഞാൻ കത്തിയെടുത്ത് കുത്തി അപ്പൊ കതറുകള എന്ന് പറയുന്ന ഈ വിഷയം വളരെ സിമ്പിളാണ് അത് ഉള്ളതുകൊണ്ടാണ് മനുഷ്യൻ എനർജറ്റിക് ആവണത് പക്ഷെ നമ്മളതിൽ കുറെ തെറ്റിദ്ധരിച്ചിരിക്കണെ അള്ളാഹു നമ്മളെ എന്നെ തന്നെ ചെയ്യിപ്പിക്കുക അങ്ങനത്തെ ഒരു ടീം ഉണ്ടായിരുന്നു കതിരിയാക്കൾ എന്ന് പറയുന്ന ടീം അവരെ എതിർത്ത് തോൽപ്പിച്ചു അവിടെ എത്തിയത് അവരുടെ വാദം അതാണ് കരിയില പോലെയാണ് മനുഷ്യൻ അപ്പുപ്പന്താടി പോലെയാണ് മനുഷ്യൻ അങ്ങോട്ട് കാറ്റടിച്ച് അങ്ങോട്ട് പോവും ഇങ്ങോട്ട് കാറ്റടിച്ച് അങ്ങോട്ട് വരും അല്ല അങ്ങനല്ല പിന്നെ പിന്നെ മനുഷ്യന്ന് പറഞ്ഞാൽ അള്ളാഹു ഇച്ഛാ സ്വാതന്ത്ര്യം കൊടുത്തു വിട്ട ആളാണ് ഇന്നെ ഇന്ന ഒക്കെ തെരഞ്ഞെടുത്താൽ അവൻ വിജയിക്കുന്നാണ് അള്ളാഹു തീരുമാനിക്കണത് അല്ലാതെ ഇന്നതോ തെരഞ്ഞെടുക്കണം അവൻ തെറ്റേ ചെയ്യാവൂ എന്നല്ല റസൂര് പറഞ്ഞത് അലൽ യൂരദ് ഏത് കുട്ടിയും ജനിക്കുന്നത് നല്ല സ്വഭാവ വിശുദ്ധിയിലാണ് എന്നാണ് പിന്നെ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് നന്മ തിരഞ്ഞെടുക്കാം തിന്മ തിരഞ്ഞെടുക്കാം തിന്മ തിരഞ്ഞെടുത്താൽ തോക്കുകയും ചെയ്യും നന്മ തിരഞ്ഞെടുത്താൽ വിജയിക്കുകയും ചെയ്യും മനുഷ്യൻ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന്റെ മാനിഫെസ്റ്റോ നിർമ്മിക്കേണ്ടത് മനുഷ്യനെ പടച്ചോനാണ് ഈ മൊബൈൽ കണ്ടുപിടിച്ച ചങ്ങാതി ആദ്യം ഇതുകൊണ്ട് ഇങ്ങനെ വരുന്ന സമയത്ത് അയാൾ ഇതിന്റെ പ്രവർത്തനം എങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ ആദ്യമായിട്ട് മൊബൈലിനെ കാണുന്ന നമ്മുടെ മുമ്പിലുള്ള ഒരാൾ വന്നിട്ട് പറയാം അങ്ങനെ ഒന്നും അല്ല എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എത്രമേൽ വിഡ്ഢിയാണ് അയാൾ മാർക്കോണി റേഡിയോ കൊണ്ടുവരുന്നു ഇങ്ങനെ പിടിച്ചാൽ സ്റ്റേഷൻ കിട്ടുന്നു ഇങ്ങനെ കൂട്ടിയാൽ സൗണ്ട് കൂടുന്നൊക്കെ പറയുമ്പോ അതൊന്നുമല്ല സൗണ്ട് കൂടുന്നു പറഞ്ഞതാണ് സ്റ്റേഷൻ സ്റ്റേഷൻ പറഞ്ഞതാണ് സൗണ്ട് കൂട്ടുന്ന സാധനം എന്ന് പുറമുള്ള ഒരു പൊട്ടം പറഞ്ഞാൽ എന്തു മേൽ വിഡ്ഢിയാണോ നമ്മളാകുന്ന ഈ ഉപകരണം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നമ്മളോട് പറയുന്നത് നമ്മളെ പഠിച്ച റബ്ബാണ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ മൈ ബോഡി ബോഡിസ് മൈ ചോയ്സ് പറ്റില്ലെന്ന് റബ്ബ് പറയുന്നു നിങ്ങളുടെ ശരീരത്തെ ഇങ്ങനെയൊക്കെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് നിങ്ങൾ കരുതുന്നത് പോലെ ഉപയോഗപ്പെടുത്തി ഉപയോഗപ്പെടുത്തിക്കൂടുന്ന റബ്ബ് പറയുന്നു അതിന് പിന്നിൽ വലിയ വലിയ ആദർശങ്ങളുണ്ട് ലക്ഷ്യങ്ങളുണ്ട് തീരുമാനങ്ങളുണ്ട് അപ്പൊ നമ്മൾ പറയണം ആ നൽകുന്നു ഞാൻ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ഉദാഹരണത്തിലേക്ക് കൊണ്ട് പോകാം ഞാനൊരു കാറ് മേടിക്കുന്നു ആ കാറിൽ അതിന്റെ ഇന്ധന ടാങ്കിൽ ഡീസൽ ഒഴിക്കണമെന്നാണ് കമ്പനിയുടെ നിയമം ഞാൻ പറയാണ് വീട്ടിൽ കുറെ മണ്ണെണ്ണ സ്റ്റോക്ക് ഉണ്ട് ഞാൻ അതിൽ ഒഴിക്കും നമ്മൾ വെറുതെ നോക്കൂ അതിന്റെ റേഡിയേറ്ററിൽ പണ്ടൊക്കെ വെള്ളം ഒഴിച്ചിരുന്നു ഇപ്പോ ഗ്രീൻ കളറുള്ള ഒരു ലിക്വിഡ് ഒഴിക്കാറുണ്ട് ഒരു കൊഴുത്ത ദ്രാവകം വീട്ടിൽ ഇന്നലത്തെ കഞ്ഞി കഞ്ഞിവെള്ളമുണ്ട് നല്ല കൊഴുപ്പുണ്ട് ഞാനിത് അങ്ങോട്ട് ഒഴിക്കും എന്ന് പറഞ്ഞാലോ ഈ കാർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അത് നിർമ്മിച്ചയാൾ പറഞ്ഞിട്ടുണ്ട് അതിന്റെ വലതുവശത്ത് ചേർന്നു നിൽക്കുന്ന പെടൽ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ കാറിന് ഊക്കുകൂടും ഇന്ധനം കൂടുതൽ കൂടുതലായി യന്ത്രത്തിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കും അതിന്റെ സെന്ററിൽ ഒരു പെടലുണ്ട് അത് ചവിട്ടിയാൽ വണ്ടി നിന്നിരിക്കും അതിന്റെ ലെഫ്റ്റ് വശത്ത് ഒരു പടലുണ്ട് അതിന് ആക്സിലേറ്റർ അതിന് ക്ലച്ച് എന്നാണ് പറയാ അത് ഉപയോഗിക്കേണ്ടത് ഇന്ന ഇന്ന സമയത്താണ് എന്നൊക്കെ കമ്പനി അതിന്റെ ഒരു ബുക്കിൽ അതിന്റെ ഒരു ചെറിയ നോട്ടീസിൽ എഴുതി തരുമ്പോ ഒരു പൊട്ടനായ ഡ്രൈവർ ഇങ്ങനെ വിചാരിക്കുകയാണ് ഇത് എന്റെ കാറാ ഫുൾ കാഷ്യാൻ കൊടുത്തിട്ടുണ്ട് ടയോട്ടൈറ്റിന് ഒരു ബാധ്യതയൊന്നും നിലനിൽക്കണില്ല ഇത് ഞാൻ കൂടെ ടാക്സ് കൊടുക്കുന്ന റോഡാണ് മൈ കാർ ഈസ് മൈ ചോയ്സ് എൻ്റെ കാർ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള മാതിരി ഉപയോഗിക്കുമെന്നൊരു പൊട്ടൻ തീരുമാനിച്ചാൽ ഒരു വളവിൽ അത്യാവശ്യം തൊണ്ണൂറ് സ്പീഡിൽ ഇയാൾ ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുകയാണ് അപ്പുറത്തുനിന്ന് നിന്ന് നിറയെ മെറ്റല് നിറച്ചിട്ടൊരു വലിയ ലോറി ടോറസ് ഇങ്ങനെ കടന്നു വരുന്നു അവനൊത്തിരി സ്പീഡിലാണ് രണ്ടു പേര് ഇങ്ങനെ ഇങ്ങനെ ചുംബിക്കാൻ നിൽക്കുകയാണ് ആ സമയത്താണ് കമ്പനിക്കാരന്റെ നിയമ ഓർമ്മ വരുന്നത് സെന്ററിൽപ്പെടൽ അഞ്ഞു ചവിട്ടണം ഒരു യുക്തിവാദിയായിരുന്നു കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ സർവതന്ത്ര സ്വാതന്ത്ര്യനാണ് എന്റെ കാർ മൈ കാർ ഈസ് മൈ ചോയ്സ് ഞാൻ ആ വലതുവശത്തിലുള്ള ആക്സിലേറ്റർ ആഞ്ഞു ചവിട്ടെന്ന് പറഞ്ഞാൽ അതോടെ തീർന്നു അയാളുടെ ജീവിതം അതോടെ തീർന്നു അയാളുടെ ജീവിതം എന്റെ കാർ അയാളുടേതല്ലേ ആണ് അയാളല്ലേ കാശ് കൊടുത്തെ അതും ശരിയാണ് ടാക്സ് കൃത്യമായി അടക്കുന്നില്ലേ ആണ് ഉണ്ട് ഒക്കെ പക്ഷെ അയാൾ പോലെ അയാളുടെ കാർ ഉപയോഗിക്കാൻ കഴിയില്ല അവിടെ സെന്ററിലുള്ള പെടൽ ആഞ്ഞു ചവിട്ടണം വണ്ടി നിൽക്കണം അല്ലെങ്കിൽ ടോറസിന്റെ ഉള്ളിലേക്ക് ഇത് കേറിപ്പോകും അത് വലിച്ചെടുക്കാൻ തന്നെ കുറെ ആളുകൾ മെനക്കെടേണ്ടി വരും വളരെ ലളിതമാണ് ഞാൻ പറയണത് ഒരു യന്ത്രം എങ്ങനെ ഉപയോഗിക്കണമെന്ന് അതിനെ പടച്ചവൻ അതിനെ സൃഷ്ടിച്ചവനാണ് കൽപ്പിക്കേണ്ടത് മനുഷ്യനാകുന്ന വാഹനം ഇത് ശരിക്കും വാഹനാണ് ഇത് ശരിക്കും വാഹനമാണ് നമ്മുടെ ആത്മാവിന് സഞ്ചരിക്കാനുള്ളൊരിടം മാത്രം അതുകൊണ്ടാണ് വാപ്പ മരണപ്പെട്ടാൽ അതുവരെ ഉപ്പച്ചിന്ന് വിളിച്ചിരുന്ന മക്കൾ വിളിമാറ്റുന്നത് നാട്ടുകാർ വിളിമാറ്റുന്നത് പിന്നീട് അവരുടെ പ്രയോഗം തന്നെ മാറണത് രോഗമായി മരണത്തിന് തുല്യം വാപ്പ കിടക്കുമ്പോ വാപ്പനെ കുളിപ്പിക്കണ്ടേ എന്ന് പറഞ്ഞിരുന്ന മക്കൾ വാപ്പന്റെ മയ്യത്ത് എന്ന് ചോദിക്കുന്നു വാപ്പ എവിടെ അസ്രൈല് പോയിട്ടുണ്ട് വാപ്പയുമായി വാപ്പന എപ്പോഴാണ് എടുക്കുക എന്നല്ല ചോദ്യം വാപ്പയുടെ മയ്യത്തെ എടുക്കുന്നു എന്നാണ് വാപ്പയെ എപ്പോ മറമാടുന്നു നല്ല ചോദ്യം വാപ്പയുടെ മയ്യത്തപ്പ എന്നാണ് ആരായിരുന്നു വാപ്പ വാപ്പയുമായി അസറയിൽ പോയിട്ടുണ്ട് ആ വാപ്പയ്ക്കും മകനും എനിക്കും നിങ്ങൾക്കും സഞ്ചരിക്കാനുള്ള വാഹനമാണ് ഈ കാണുന്ന ബോഡി ഇതെങ്ങനെ ഉപയോഗപ്പെടുത്തണം ഇതിലേക്ക് ഏത് ഏത് വെള്ളം ചേർക്കണം കള് കുടിക്കരുതെന്ന് മനുഷ്യനെ പടച്ച റബ്ബ് മനുഷ്യന്റെ ജീവിത രീതിയാവുന്ന മാനിഫെസ്റ്റോ ദി ലാസ്റ്റ് ടെസ്റ്റമെന്റ് അവസാന നിയമം പരിശുദ്ധ ഖുർആൻ അഞ്ചാം അധ്യായം വചനത്തിൽ പറയുന്നു ഇന്നമൽ ഖംറു വൽ ഇതിലൂടെ മദ്യം സുഹൃത്തുമായി കാറിന്റെ ടാങ്കിൽ ഡീസൽ ഒഴിക്കണം മണ്ണെണ്ണ പാരരുതെന്ന് കമ്പനി പറയുന്നത് പാലിക്കാൻ നാം തയ്യാറാകുന്നുണ്ടോ മനുഷ്യനെ പടച്ച റബ്ബ് പറയുന്നു ഇതിലൂടെ മദ്യം കയറ്റരുതെന്ന് അത് പാലിക്കാനും നമ്മൾ നിർബന്ധിതരാണ് കാറ് രണ്ടാഴ്ച നമ്മൾ ഇട്ടുപോകില്ലേ മുറയ്ക്ക് പോകുമ്പോ അയൽവാസിനെ ഏൽപ്പിക്കും നീ അതൊന്ന് കൊണ്ടുവന്നിട്ട് ചാട്ടാക്കി വെക്കണം അല്ലെങ്കിൽ ബാറ്ററി ഇറങ്ങി പോകുന്നു ഈ വാഹനം ഇങ്ങനെന്നെ നെടുക്കരുത് അഞ്ചു നേരം കുനിയണം ഓരോ സന്ധിയൊക്കെ നടക്കണം എന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടി വരും അത് ചെയ്യേണ്ടി വരും ഇടക്കിടക്ക് നമ്മുടെ ഡി ഓയിലും അതിനുള്ള വസ്തുക്കളൊക്കെ ഒന്ന് മാറ്റണമെന്ന് കമ്പനി പറയുമ്പോ ഓയിൽ ചേഞ്ചിന് മനുഷ്യൻ നിർബന്ധിതനാകുന്നത് പോലെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള സംഗതികളൊക്കെ ഒന്ന് പോട്ടെ ഇടക്കിടക്ക് നോമ്പെടുക്കണമെന്ന് മനുഷ്യനോട് റബ്ബ് പറഞ്ഞാൽ അത് നമ്മൾ സ്വീകരിക്കേണ്ടി വരും ആ നിയമസംഹിതയാണ് ഇസ്ലാം മനുഷ്യനെ പടച്ചവൻ മനുഷ്യൻ ജീവിക്കാൻ എങ്ങനെയൊക്കെയാണ് മാർഗങ്ങളെന്ന് പറഞ്ഞു തന്ന വിശുദ്ധമായ ആദർശം ഞാൻ തുടക്കത്ത് പറഞ്ഞു വലഹിയു ദൈവികമായ സംവിധാനം ഇതിൽ ജനിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മളെല്ലാവരും മഹാനായ മഹാനായൂബ് നബി അലഹി സലാത്തു വസ്സലാം മരണവക്രത്തിൽ തന്റെ മക്കളെല്ലാം വിളിച്ചുകൂട്ടിക്കൊണ്ട് നടത്തുന്ന ഒരു ഉപദേശം മുതലുള്ള വചനങ്ങളിൽ ഉദ്ധരിക്കുന്നുണ്ട് മക്കളോട് മരണ സന്ദർഭത്തിൽ പറഞ്ഞു മക്കളെ അള്ളാഹു നിങ്ങൾക്ക് ഇസ്ലാമിനെ ദീനായി തെരഞ്ഞെടുത്തു തന്നിരിക്കുന്നു ഇനി മുസ്ലിങ്ങളായിട്ട് വേണം മരിക്കാനും ഇടക്ക് വെച്ച് വ്യതിചലിക്കരുത് എക്സായി പോകരുത് മുസ്ലിമായിട്ട് തന്നെ വേണം മരിക്കാനും അവിടുന്ന് ചോദിച്ചു മാ മാത്രം നിങ്ങൾ ആരായി ആരാധിക്കും അങ്ങ് പഠിപ്പിച്ച ഇലാഹിനെ അങ്ങയുടെ പിതാവാകുന്ന ബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും നബിയും പഠിപ്പിച്ച ഇലാഹിനെ ഏകനാം ഞങ്ങൾ ആരാധിക്കും ആ മക്കളുടെ സന്തോഷപൂർവ്വമുള്ള മറുപടി കേട്ട് സായുജ്യത്തോടുകൂടെയാണ് യാക്കൂബ് നബി അലഹി മരണപ്പെടുന്നത് ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ നാട്ടിലൊക്കെ കുട്ടികൾക്കൊക്കെ ഒരു ചെറിയ ഡൗട്ട് അങ്ങനെയാണെങ്കിൽ മനുഷ്യനെ പടക്കാനോ ഒരു ആ ഒരു ഒരു സൃഷ്ടാവുണ്ടോ അങ്ങനെ അല്ലെന്ന് പറഞ്ഞ ഒരാളൊക്കെ ഉണ്ടോ കുറച്ച് ദാർശനികമായ വിഷയമാണത് ശ്രദ്ധാപൂർവം കേൾക്കണം കൊറേ ആളുകള് അള്ളാഹുവിനെങ്ങനെ ലാബിലൊന്നും കൊണ്ടുപോയാൽ പരിശോധിച്ചാൽ എന്ന് പറയുന്നത് ആ സയന്റിസം എന്നാണ് അതിന് പറയാം ശാസ്ത്രമാത്രവാദം അതായത് ആധുനിക ശാസ്ത്രം തെളിവ് സഹിതം തെളിയിച്ച ഒന്നേ വിശ്വസിക്കൂന്നു ഒരു വലിയ അബദ്ധമാണിത് കാരണം ആധുനിക ശാസ്ത്രം പോലും നിലനിൽക്കുന്നത് ആയ ആർഗ്യുമെന്റുകളുടെ മുകളിലല്ല നേരെ മറിച്ച് പല ഊഹങ്ങളുടെയും തത്വങ്ങളുടെയും മുകളിലാണ് ലോകത്തെല്ലായിടത്തും നടന്നോ സർ ഐസക് ഐസക്യൂട്ടൻ ആപ്പിള് താഴേക്ക് വീണുണ്ടോ എന്ന് നോക്കിയിട്ട് അയാൾ എവിടെ വരുന്നപ്പോ തലയിൽ ആപ്പിള് വീണു എന്നാണ് കഥ അപ്പൊ അയാൾക്ക് ബോധമായി ആ ലണ്ടിൽ ആപ്പിൾ താഴക്കാണ് എന്നാൽ അമേരിക്കയിലോ അടുത്ത ഫ്ലൈറ്റിന് കയറാൻ അവിടെ പോയി നോക്കാം അവിടെ പോയി നോക്കി ഓ ഇവിടെയും കൊള്ളാം ഇവിടെ ആപ്പള താഴെക്കന്നെ ഇനിയിപ്പൊ ആഫ്രിക്കയിൽ എന്തായിരിക്കും അവിടെ പോയി നോക്കുക അവിടെ ചെന്ന് നോക്കുമ്പണ്ട് തേങ്ങയും ചക്കൊക്കെ താഴേക്ക് വീണ് അതും അയാൾ ഉറപ്പിച്ചു ഇപ്പൊ ഇന്ത്യയിൽ വരണമല്ലോ നമ്മുടെ കോമാങ്ങയും നമ്മുടെ പഴഞ്ചക്കൊക്കെ താഴെക്കെന്നെ വീണ് അയാൾക്ക് ബോധ്യമായി ഇങ്ങനെ വല്ല പരിശോധന അയാൾ നടത്തിയ ഇല്ല ആപ്പിൾ വീണപ്പോൾ ഈ കോമൺ സാഹചര്യങ്ങളിലൊക്കെ അങ്ങനെ വീഴുമെന്നയാൾ ഊഹിച്ചെടുത്തു ഇത് സയന്റിഫിക് ആയ എവിഡൻസ് അല്ല നമ്മുടെ മിർഖാത്ത് പോലെയുള്ള ഷറഹു തദീപ് പോലെയുള്ള മന്ദുക്കിന്റെ കിതാബിലൊക്കെ പറയുന്ന ഇസ്തി എന്ന് പറയുന്ന സംഗതിയാണിത് ഇസ്തി കുറേയേറെ ഭാഗങ്ങളെ പരിശോധിച്ച് പൊതുവായൊരു ഹുക്കുമ നടത്തുക അപ്പൊ ഇന്നെല്ലാവരും ഗ്രാവിറ്റി എന്ന സിദ്ധാന്തം വിശ്വസിക്കുന്നു എന്ന് വെച്ചാൽ ഭൂമി സ്ഥൂല വസ്തുക്കളെ അതിന്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു അതുകൊണ്ടാണ് മേലെക്കെട്ട പന്ത് താഴെക്കന്നെ വരണത് പക്ഷെ ലോകത്ത് എല്ലായിടത്തും നടന്നു പരീക്ഷണം നടത്തിയിട്ടല്ല അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇതിന്റെ ഉപജ്ഞാതാവുന്ന സറൈസക് ഐസക്യൂട്ടൻ എത്തുന്നത് ഇത് ശാസ്ത്രീയ തിയറിയാണ് ഗ്രാവിറ്റേഷൻ ഗ്രാവിറ്റേഷൻ കണ്ടുപിടിക്കുന്നത് ത്വാത്വികമായൊരു സംവിധാനമാണ് അല്ലെങ്കിൽ ആയ കാര്യങ്ങൾ കൊണ്ട് മാത്രം ഒരു ലാബ് കൊണ്ടുപോയി പരിശോധിച്ചാൽ ഒന്ന് വിശ്വസിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റും ഇപ്പൊ ഫറോവ ജീവിച്ചിരുന്നു അറ്റ്ലീസ്റ്റ് ഗാന്ധിജി ജീവിച്ചിരുന്നു അതിനെന്താണ് ശാസ്ത്രീയമായ എവിഡൻസ് ഗാന്ധിജിനെ കണ്ട കൊറേ ആൾക്കാർ അത് രേഖപ്പെടുത്തി പറഞ്ഞു തന്നു അവരെ കണ്ടവരും പറഞ്ഞത് കേട്ടവരും പിന്നെ നമ്മളോട് പറഞ്ഞു തന്നു ഇങ്ങനെ അല്ലാതെ ഗാന്ധിജി ജീവിച്ചു എന്നുള്ളതിനെന്താ സയന്റിഫിക്കായ എവിഡൻസ് എന്താണ് നമ്മൾ ആലോചിച്ച് നോക്കൂ ഹിറ്റ്ലർ എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു കൊറേ ജൂതന്മാരെ കൊന്നിരുന്നു എന്താ തെളിവ് എന്താണ് തെളിവ് ഹിറ്റ്ലറിന്റെ ഏതെങ്കിലും ഒരു ശരീരഭാഗം ലാബ് കൊണ്ടുപോയി പരിശോധിച്ചാൽ അത് ഹിറ്റ്ലറിൻ്റെതാണെന്ന് മനസ്സിലാവുമോ മക്കയുണ്ട് നമ്മൾ എങ്ങനെ വിശ്വസിക്കുന്നു അമേരിക്കയുണ്ടെന്നും അമേരിക്ക ഒരു വാഷിംഗ്ടൺ പ്രസിഡന്റ് ഒരു ഒരു സ്റ്റേറ്റ് ഒരു തലസ്ഥാനമുണ്ടെന്നും നമ്മൾ എങ്ങനെ വിശ്വസിക്കുന്നു ജപ്പാനിൽ നിന്ന് കുറെ വാരി കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലൊരു ലാബിലിട്ട് പരിശോധിച്ചാൽ ജപ്പാന്റെ ക്യാപിറ്റൽ ടോക്കിയോ ആണെന്ന് നമുക്ക് മനസ്സിലാവും ഞാൻ എന്റെ വിദ്യാർത്ഥികളെ സ്നേഹിക്കുന്നു ഞാൻ എന്റെ മക്കളെ സ്നേഹിക്കുന്നു എന്താ തെളിവ് എന്താണ് തെളിവ് ഞാൻ എന്റെ മക്കളെ കൂട്ടിപ്പിടിച്ച് ഉമ്മൻ കൊടുക്കുന്നത് തെളിവാണോ അത് അഭിനയിക്കുകയാണെങ്കിലോ മഹാഭാരതത്തിലൊക്കെ അല്ലേ ദൃതാക്ഷർ ഭീമസേനനൊരു കൂട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കല്ലോ നശിപ്പിക്കലായിരുന്നു അത്ര അദ്ദേഹത്തിന്റെ താല്പര്യം കൂട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തത് കൊണ്ട് സ്നേഹം ഉണ്ടെന്ന് മനസ്സിലാവു ഇല്ല നാട്ടിൽ പോകാൻ വീട്ടിൽ പോകാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു ഭാര്യ ഭർത്താവിനെ സോപ്പടിച്ച് കൂട്ടിപ്പിടിച്ചൊരു കിസ്സൊക്കെ നടത്തി സങ്കല്പിക്കുക ആ സ്നേഹം കൊണ്ടാണെന്ന് എങ്ങനെ തീരുമാനിക്കുക നാട്ടിൽ പോവാനും വീട്ടിൽ പോകാനുള്ള സമ്മതം കിട്ടാനാണെങ്കിലോ പോട്ടെ ഞാൻ എന്റെ രണ്ടു മക്കളെയും സ്നേഹിക്കുന്നു രണ്ടു മക്കളെയും ഈക്വലായി ഞാൻ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നുള്ള സയന്റിഫിക്കായി എന്തെവിഡൻസ് ഉള്ളത് അല്ലെങ്കിൽ ഞാൻ എത്ര അവരെ സ്നേഹിക്കുന്നത് എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാവുക ഒരു പ്രയാസം ഉണ്ടാവുമ്പോ നമ്മൾ ദുഃഖിക്കുന്നു ദുഃഖിക്കുന്നുണ്ട് എങ്ങനെ മനസ്സിലാവുന്നത് ദുഃഖിക്കുന്നുണ്ട് എങ്ങനെ മനസ്സിലാവുന്നത് കണ്ണെന്ന് വെള്ളം വന്ന ദുഃഖിക്കാൻ മനസ്സിലാവൂ സന്തോഷത്തിനും കണ്ണെന്ന് വെള്ളം വരൂല്ലേ സയന്റിഫിക് ആയ എവിഡൻസ് കൊണ്ട് മാത്രമേ ഒരു കാര്യം അംഗീകരിക്കൂ എന്നത് ഏറ്റവും വലിയ തെറ്റാണെന്ന് ഒന്ന് രണ്ടാമത്തെ കാര്യം പറയാം ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ് പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് വിധേയമായി ഈ പ്രപഞ്ചത്തെ കുറിച്ച് പഠിക്കുന്ന സംവിധാനം എങ്ങനെ പ്രപഞ്ചാതീതനായ റബ്ബിനെ പഠിക്കാൻ അതുകൊണ്ട് ഉപയോഗപ്പെടുത്തും ഓരോന്നിനും ഓരോ മാനദണ്ഡല്ലേ അടുത്ത് പോയാൽ സെൽസ്കോപ്പ് എടുത്ത് നെഞ്ചത്ത് വെക്കും നമ്മുടെ ഹാർട്ട് ബീപ്പ് എങ്ങനെ ഉണ്ട് നോക്കാൻ പനി നോക്കാൻ അതുകൊണ്ട് പറ്റുമോ ഇല്ല അയാൾ തെർമോമീറ്റർ എടുത്തിട്ട് വായാലോ മറ്റോ വെച്ച് തരും എന്തത്ര വലിയൊരു സ്ഥലസ്കോപ്പ് ഉണ്ടായിട്ട് പനി നോക്കാൻ ഒരു കുഞ്ഞു സാധനം എന്ന് ചോദിക്കാൻ പറ്റൂ പനി നോക്കണമെങ്കിൽ തെർമോ ഈ സ്ഥതസ്കോപ്പ് പറ്റില്ല അതിന് തെർമോമീറ്റർ വേണം എന്നാൽ ആർട്ടിന്റെ ബീപ്പ് നോക്കാൻ ഈ തെർമോമീറ്റർ കൊണ്ട് പറ്റില്ല അതിന് സ്ഥെതസ്കോപ്പ് വേണം നമ്മൾ ആരും റേഷൻ കടയിൽ പോയിട്ട് നാല് മീറ്റർ മണ്ണെണ്ണം വേണമെന്ന് പറയാറില്ല അതല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽസ് പോയിട്ട് എനിക്കൊരു ജുബ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ലിറ്റർ തുണി വേണമെന്നും പറയാറില്ല എന്താ കാര്യം ലിറ്റർ എന്നത് വേറൊരു വിധം അളവ് മാനദണ്ഡമാണ് മീറ്റർ എന്നത് മറ്റൊരു ക്രമമാണ് അപ്പൊ ഓരോന്നിനെയും വളക്കാനുള്ള വ്യത്യസ്തങ്ങളായ മാനദണ്ഡങ്ങളുണ്ട് പ്രപഞ്ചത്തെ കുറിച്ച് അന്വേഷിച്ച് പരീക്ഷണം നടത്തി നിരീക്ഷണം നടത്തി പിന്നെയും പിന്നെയും ചർച്ച ചെയ്ത് പിന്നെയും പിന്നെയും ചർച്ച ചെയ്ത് മാറ്റി പിന്നെയും തിരുത്തിയൊക്കെ തീരുമാനമെടുക്കാനുള്ളതാണ് ശാസ്ത്രം എന്ന് പറയുന്ന സംഭവം പ്രപഞ്ചാതീതനായ റബിനെ അളക്കാൻ ഈ ശാസ്ത്രത്തിന്റെ നിയമങ്ങൾ കൊണ്ട് സാധ്യമല്ല മാലാഖയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ ഈ ശാസ്ത്രത്തിന്റെ നിയമം കൊണ്ട് സാധ്യമല്ല സ്വർഗവും നരകവും കണ്ടെത്താൻ ഈ ശാസ്ത്രത്തിന്റെ നിയമം കൊണ്ട് സാധ്യല്ല പ്രപഞ്ചാതീതനായ റബ്ബിനെ ശാസ്ത്രം കൊണ്ട് തെളിയിക്കണം എന്ന് പറയുന്നത് ശാസ്ത്രത്തെ പോലും ഒരു ബോധമില്ലാത്തതിന്റെ കാരണം കൊണ്ടാണ് ഇങ്ങനെ വരുമ്പോൾ എൻ്റെ സ്നേഹത്തെ പോലും ശാസ്ത്രം കൊണ്ട് തെളിയിക്കാൻ പറ്റൂലെങ്കിൽ ഒരു മനുഷ്യന്റെ വികാര വിചാരങ്ങളെ ശാസ്ത്രം കൊണ്ട് അളക്കാൻ പറ്റില്ലെങ്കിൽ ശാസ്ത്രം ഇത്രമേൽ പുരോഗമിച്ചിട്ടും ഈ പ്രപഞ്ച രഹസ്യങ്ങളിൽ വളരെ കുറഞ്ഞ ശതമാനം മാത്രമേ അനാവരണം ചെയ്യാൻ പറ്റിയിട്ടുള്ളൂവെങ്കിൽ ഏതൊരു സംഗതിക്കും ഒരു കാരണമുണ്ടെന്ന് നമ്മുടെ മുന്നിൽ ശാസ്ത്രം തെളിയിച്ചു കൊണ്ടിരിക്കുമ്പോ ഈ മഹാപ്രപഞ്ചത്തിനൊരു കാരണമില്ലെന്ന് അങ്ങനെ തന്നെ അന്ധവിശ്വാസം നടത്തണമെന്ന് നിർബന്ധിക്കുകയാണ് മതവിരുദ്ധരായ ആളുകൾ ഒരു നാല് ദിവസം മുന്നേ സ്റ്റേജ് ഇവിടെ അല്ലായിരുന്നു പിന്നീട് ആരൊക്കെയോ നമ്മുടെ പ്രവർത്തകർ ചേർന്ന് സ്റ്റേജ് നിർമ്മിച്ചപ്പോൾ അതുണ്ടായി ഈ ഭൂമിയിലുള്ള ഏതേത് വസ്തുവും അതുണ്ടാവാൻ രൂപപ്പെടാൻ എത്തിച്ചേരാൻ ഒരു കാരണം വേണം ഈ കാരണത്തെ ആത്യന്തികമായ കാരണത്തെ നിഷേധിക്കുകയാണെങ്കിൽ ശാസ്ത്രത്തിന് പോലും പിന്നെ നിലനിൽക്കാൻ കഴിയില്ല നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം ആപ്പിള് താഴേക്ക് വീണപ്പോൾ എന്തുകൊണ്ട് താഴേക്ക് പോന്നു എന്ന് സർ ഐസക് ഐസക്യൂട്ടൻ ചിന്തിച്ചിട്ടില്ലെങ്കിൽ ശാസ്ത്രത്തെ ഒരു കാലത്ത് മുന്നോട്ട് നടത്തിയ ഗ്രാവിറ്റി എന്ന് പറയുന്ന സാധനത്തെ കുറിച്ച് നമുക്ക് പിടുത്തം കിട്ടൂല തന്റെ ചെറുപ്പത്തിൽ അമ്മ ഈ ഒഴിച്ചു കൊടുക്കാൻ വാലുള്ള ആ ഒരു ടൈപ്പ് പാത്രം ഞങ്ങളാ ഭാത്രമൊക്കെ കിണ്ടി എന്നാണ് പറയുന്നത് അതുപോലെയുള്ള ആ സാധനത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചപ്പോ അതിന്റെ ഈ വാലിലൂടെ പുകങ്ങനെ ആവി പുറത്തു വരുന്നത് കണ്ടപ്പോഴാണ് കൗതുകം തോന്നിയിട്ട് തോമസ് ആൽവ എഡിസൺ അവിടെ കുറച്ച് കടലാസ് ഒക്കെ വെച്ചിട്ട് അമർത്തിപ്പിടിക്കണത് അതോടുകൂടെ അതിന്റെ അടപ്പ് ഇങ്ങനെ ടപ് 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 നൽകാൻ തുടങ്ങി പിശാച്ചാന്ന് ആദ്യം ഓടി പിന്നെ അയാൾക്ക് ഇങ്ങനെ തോന്നി ഇത് തുറന്നു നടക്കുമ്പോൾ കയറാത്ത പിശാച്ച് എങ്ങനെ അടച്ചു വെച്ചപ്പോ കയറിയത് അയാൾ ധൈര്യം സംഭരിച്ച് ഇങ്ങനെ വന്നു അതിൻ്റെ അടുത്തേക്ക് അപ്പോളാണ് നീരാവിയുടെ ചലനം കൊണ്ടാണ് ഇത് സമ്മർദ്ദം കൊണ്ടാണ് ഇത് പിടക്കണത് എന്ന് അയാൾക്ക് മനസ്സിലായത് ആ ഒരു അനുഭവത്തിൽ നിന്നാണ് അയാൾ ആവിയന്ത്രം കണ്ടുപിടിക്കുന്നത് ആ ആവിയന്ത്രമാണ് പിന്നീട് യന്ത്രമായി മാറിയത് പിന്നീട് നമ്മളൊക്കെ പൊടിച്ചു കൊണ്ടിരിക്കുന്ന കാറും ജീപ്പും തീവണ്ടിയും മറ്റ് വാഹനങ്ങളുമായി മാറിയത് എന്തുകൊണ്ട് പുക അടച്ചു വെച്ചപ്പോൾ അടപ്പ് കുലുങ്ങി എന്നതിന്റെ കാരണം തോമസ് അൽവാൻ എഡിസൺ അന്വേഷിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്നും നമ്മൾ കളവണ്ടി യുഗത്തിലാകുമായിരുന്നു ഏത് സംഗതിക്കും ഒരു കാരണം വേണം വെറുതെ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് സങ്കല്പിക്കാ ഞാനെന്നിങ്ങനെ ട്രെയിനിൽ വരുമ്പോ അവിടെ ഒരു ചെറിയ രുമ്പിന്റെ കഷ്ണംണ്ടായിരുന്നു ചെറുത് ഞാനിങ്ങനെ നോക്കി നിൽക്കാൻ അതിങ്ങനെ നീണ്ടു നീണ്ടു വന്നു അഗ്രഭാഗം കൂർത്തു മുനയുള്ളതായി മറുവശത്ത് ചെറിയൊരു ഹോള് വന്നു അതൊരു സൂചിയായി ആദർശികമായി മാറി എന്ന് പറഞ്ഞാൽ ഇതുവരെ ആയത്വ ദീസൊക്കെ പറഞ്ഞ മൂലയറുത പച്ചക്കള്ളം പറയുന്നു നിങ്ങൾ വിലയിരുത്തും അധികം സാങ്കേതിക വലിയ ഈ ഒരു ശാസ്ത്ര വിജ്ഞാനൊന്നും വേണ്ട ഒരു സൂചനകള് അടിച്ചു നീട്ടി ബാക്കിൽ ദ്വാരം നിർമ്മിച്ച് അതിനെ ഉപയോഗപ്രദമാക്കാണ്